ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ പ്രതിഷേധ വേദിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ SIO സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് സയ്യിദ് സാഹിബ്, ഉദ്ഘാടകൻ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി സാഹിബ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തികച്ചും പരിപൂർണമായ ഭരണകൂട ഒത്താശയോടെയുള്ള വർഗീയ സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ കൃത്രിമത്വങ്ങൾക്കും ഒടുവിലാണ്, അതുപോലെ തന്നെ കീഴ്ക്കോടതികൾ മുതൽ സുപ്രീം കോടതി വരെയുള്ള നീതിന്യായ സംവിധാനങ്ങളിലൂടെ സ്ഥാപിച്ചെടുത്ത അസത്യങ്ങൾ വഴിയാണ് ബാബരി മസ്ജിദിൻ്റെ സ്ഥാനത്ത് രാമക്ഷേത്രം എന്ന അനീതി ഈ രാജ്യത്ത് സാധ്യമാകാൻ പോകുന്നത്. വലിയ തോതിലുള്ള വമ്പിച്ച പ്രചാരണ കോലാഹലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വരികയാണ്. കേവലമൊരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങല്ല നടന്നു വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഒരുപാട് മാനങ്ങളുള്ള വ്യത്യസ്തതകളുള്ള രാമായണങ്ങളിൽ നിന്ന്, രാമന്മാരിൽ നിന്ന് ഏകശിലാത്മകമായ ഒരാശയത്തിലേക്ക് ഈ രാജ്യത്തെ പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഏറ്റവും അവസാന ഘട്ടങ്ങളാണ് നമ്മൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്ര ചടങ്ങിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായി രാജ്യത്തെ ഉന്നത കലാലയങ്ങൾക്ക്, ഉന്നത സ്ഥാപനങ്ങൾക്ക് അവധി നൽകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ വലിയ തോതിലാണ് ഇത് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്, വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യ ഈ രാമക്ഷേത്രത്തിലേക്കുള്ള പുതിയ വഴികളെ സംബന്ധിച്ച വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട ആർക്കിടെക്റ്റുകളുടെയും അതുപോലെ തന്നെ എഞ്ചിനീയർമാരുമായുമൊക്കെ ഉള്ള അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അയോധ്യയിലെ പുതിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരമായി പങ്കുവച്ചുകൊണ്ട്, TV സ്ക്രീനിന് ക്ഷേത്രത്തിന് സമാനമായ ഫ്രെയിം നൽകിക്കൊണ്ടൊക്കെയാണ് രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ ഇത് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഹിന്ദുമത വിശ്വാസികളുടെ ഇടയിലുള്ള വലിയൊരു സമൂഹത്തിന് പൊതുവായൊരു ആഭിമുഖ്യവും രാമക്ഷേത്രത്തോട് വളർന്നു വന്നിട്ടുള്ളതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ബാബരി മസ്ജിദ്, അതുപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദ്, ഷാഹി ഈദ്ഗാഹ് മസ്ജിദ്, ഖുതുബ് മിനാർ തുടങ്ങി മുസ്ലിം മതവുമായും ചരിത്രവുമായും ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് ഇന്ന് RSS ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, മുസ്ലിം ശരീരങ്ങളാണ് RSSൻ്റെ, സംഘപരിവാറിൻ്റെ, ഹിന്ദുത്വ വംശീയതയുടെ ഇന്നത്തെ ലക്ഷ്യങ്ങളെങ്കിൽ, നാളെ അത് സവർണനല്ലാത്ത, സവർണ പ്രിവിലേജുകളില്ലാത്ത ഓരോ മനുഷ്യനിലേക്കും വ്യാപിക്കുമെന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം RSSനെ സംബന്ധിച്ചിടത്തോളം സവർണനായ പുരുഷനല്ലാത്ത മറ്റൊരു മനുഷ്യജീവിക്കും ആത്മാഭിമാനത്തിനോ ജീവിക്കുവാൻ തന്നെയോ അർഹതയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ദലിത് ജനവിഭാഗങ്ങളാണ് ഇന്ന് RSSൻ്റെ ലക്ഷ്യമെങ്കിൽ, ഹിന്ദുത്വ വംശീയതയുടെ ലക്ഷ്യമെങ്കിൽ, നാളെ അത് മറ്റെല്ലാ മനുഷ്യരിലേക്കും വ്യാപിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കുവാനായി, ശബ്ദിച്ചുകൊണ്ടേയിരിക്കുവാനായി, നിരന്തരം അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നതിനായി നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അത്തരം ബാധ്യത വളരെ കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക്, SIO സംസ്ഥാന കമ്മിറ്റിക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങളിൽ നമ്മളിൽ നിന്ന് സജീവമാകേണ്ടതുണ്ട്. അസത്യങ്ങൾ കൊണ്ട്, ചരിത്രത്തെ വളച്ചൊടിച്ചതുകൊണ്ട് ബാബരി എന്ന് പറയുന്ന ബാബരി ഒരിക്കലും നമ്മിൽ നിന്ന് മറയ്ക്കപ്പെടുകയില്ല, മാഞ്ഞു പോവുകയില്ല, നമ്മളാരും ബാബരി മറന്നു പോവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത്തരം പരിപാടികളിൽ, ഇത്തരം ശബ്ദങ്ങളിൽ നമ്മളിൽ നിന്ന് സജീവമാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.